Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കോവയ്ക്ക ഉപയോഗിച്ച് മീൻകറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകും നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ വിനീഗറും ഒരു കുടംപുളി വെള്ളത്തിൽ കുതിർത്തതും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നീളത്തിലരിഞ്ഞ കോവയ്ക്കായും ചേർത്ത് കൊടുത്ത് ഒന്ന് വീണ്ടും കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടാവുന്നതാണ്. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ കോവയ്ക്ക മീൻകറി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.